നമ്മൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം.
രണ്ടേ നാൽപ്പത് ചോദിക്കുന്നുണ്ട്, അതിൽ കുറെ ഉണ്ടാവും അല്ലേ?
അതെ,
ആ നോക്കണ്ടല്ലേ,
വലിയ മാറ്റമൊന്നും വരില്ല, ചെറിയ മാറ്റമൊക്കെ വരുത്താം നമുക്ക്.
കസ്റ്റമർ അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കും.
അതെ, ഏകദേശം നമ്മൾ ഒന്നേ പത്ത്.
ഒരു ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്, ആ തെർച്ചിങ്ങൾ ഉറക്കുവോ?
അതെ, ഏ ചെറിയ പാർട്ടി വരട്ടെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
വരുന്നനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം.
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും,
വലിയ മാറ്റമൊന്നും വരില്ല, ചെറിയ മാറ്റം ഇത് ഏകദേശം രണ്ടേ തൊണ്ണൂറ് നമ്പറാക്കിയുണ്ട്.
മാറ്റം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? കേരള നമ്പർ ആക്കിയിട്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി തൊണ്ണൂറായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും.
അതെ
അത് പതിനഞ്ച് മോളിൽ പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ,
റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെല്ലാം ആ പരിപാടി ഒന്നും നല്ല വണ്ടില്ലേ?
ഇല്ല ഇല്ല, നല്ല ഫുൾ ലോണ്.
ഇത് ഫുള്ളാ കയറുമോ?
ഇത് മാക്സിമം ഫുൾ ലോൺ കയറും.
കയറുമല്ലേ? പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ല.
അതെ, അത് ഓരോ പാർട്ടിക്ക് അനുസരിച്ച് ഓരോ പാർട്ടിക്ക് അനുസരിച്ചാക്കാരം.
ഏകദേശം ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ? മാക്സിമം ചെയ്യാലല്ലേ?
ആ, നമ്മളിത് ഏകദേശം ഒന്നേ മുപ്പത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അൾട്ടോ എത്ര പന്ത്രണ്ടോ പതിനൊന്ന് മോളിൽ വണ്ടികൾ കൊടുക്കാം.
ഇല്ല, പതിനൊന്ന്. ഇത് നമുക്ക് ഒന്നേ നാൽപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി ഇയോണ് ബ്ലൂ കളർ കൊടുക്കാം.
അതെ,
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം അല്ലേ? ഹായ് ഫ്രണ്ട്സ്, വേഗം. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും കരുവാരക്കുണ്ടുള്ള ഓൺ വീൽസിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടി പുതിയ സ്റ്റോക്ക് അറിയണോ? ഏകദേശം വണ്ടികളൊക്കെ ഓൺ ഓഫറിലാണ്, മാക്സിമം ലോണിലും വണ്ടി കൊടുക്കുന്നത്. നമ്മളെ കോൾ അതിന് പറഞ്ഞാൽ ആപ്പ് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം ഉഷാറാണ്.
ഉഷാറല്ലേ? നമ്മളെ ലൊക്കേഷൻ പറയുന്നതല്ലേ?
നമ്മൾ കരുവാരക്കുണ്ട് പുന്നക്കാട് മേലാറ്റ് റോഡിൽ,
ആ മേലാറ്റൂർ റോഡാണ് ഈ റോഡ്, മെയിൻ റോഡ് ബാക്കിയാണ്.
അത് ചുങ്കം ജംഗ്ഷൻ മേലാറ്റ് റോഡിൽ ഫസ്റ്റ് ഷോപ്പ് നമ്മൾ ഓൺ വീൽസ്.
ഫസ്റ്റ് ടോപ്പ് ഇതേമാതിരി OWN WHEELS ആണ്. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഏഹ് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, ലൊക്കേഷൻ എല്ലാം എല്ലാം കിട്ടും.
രണ്ട് രണ്ട് മൂന്നാല് നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ട് തരും.
എല്ലാം പുറത്ത് വിളിച്ചാൽ
ഇനിയിപ്പോ ഗൂഗിളിൽ അടിച്ചാൽ അങ്ങനെ കിട്ടും. എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് വരുന്നുണ്ട്?
നമ്മൾ ആ ഒരു നമുക്കൊരു അമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ അമ്പതിനായിരം മുതലാണ് വാഗണർ തുടങ്ങുന്നത് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ഇവിടെയുള്ള വണ്ടികളൊക്കെ ഓഫർ ഏകദേശം ഒരു പത്ത് മുപ്പത് നാൽപ്പതോളം വണ്ടികളുണ്ട്.
ഉണ്ട്, എല്ലാ വണ്ടി ഓഫർ ആയിട്ട് കൊടുക്കാം, എല്ലാ വണ്ടി.
എല്ലാ ഓഫർ വിലക്കില്ലേ? താറുകളൊക്കെ ഓഫർ വിലക്ക് കൊടുക്കും. നാല് ലക്ഷത്തി നാല് നാലര ലക്ഷം മുതലൊക്കെയാണ് താറുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ?
അതെ,
അതായത് ബൊലേനകളുണ്ട്, മൈക്രോകൾക്ക് ഓഫർ വിലക്ക്, എല്ലാ ഓഫർ വിലക്ക്.
എല്ലാ വണ്ടിയും എല്ലാ വണ്ടിയാണ്.
മേജർ ആക്സിഡന്റും ഫ്ലഡും
ടോട്ടൽ ലോസും ബ്ലഡും നമ്മൾ ഗ്യാരണ്ടി ആക്കാറുണ്ട് എല്ലാ വണ്ടി എല്ലാ വണ്ടിക്കും.
ഗ്യാരണ്ടി ആണ്. എഴുതി ഒപ്പിട്ടാണ് തരൂലേ? ഓക്കെ. ചെറു ചെറിയ മുടക്കിലൊക്കെ ഇറക്കാമല്ലോ വണ്ടി.
ചെറിയ മുടക്കിലിറക്കുക കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ പിന്നെ ബൈക്കുകളുണ്ടോ?
എല്ലാ വണ്ടി ബൈക്കും ഉണ്ട്, ബൈക്കും ബൈക്കിൻ്റെ കാണിക്കാം,
ഉണ്ടല്ലേ? ആ ബൈക്കുണ്ട്, അതേമാതിരി കാറുണ്ട്. ഇനിയിപ്പോ അതല്ല, നിങ്ങൾക്ക് ഏത് മോഡൽ വണ്ടികൾ വേണം ആ വണ്ടികൾ നമ്മൾ എത്തിച്ചേരും ചെയ്യും.
എല്ലാം ഉണ്ട്. എല്ലാ വണ്ടി അറേഞ്ച് ചെയ്യും.
ഫോർച്യൂണറൊക്കെ പതിനൊന്ന് മോഡലൊക്കെ ഏഴ് ലക്ഷത്തി അൻപതിനായിരം, ഏഴ് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ പതിനൊന്ന് മോഡൽ ഫോർ ഇന്റു ഫോർ Fortuner തരുന്നുണ്ടോ?
ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യ
എല്ലാ ഓഫർ കളിക്കല്ലേ?
എല്ലാ ഓഫറും ഇറക്കാം, എല്ലാ വീഡിയോ കാണാം.
അപ്പൊ ഒക്കെ വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ചെറിയ വിലക്കുള്ള ക്വാളിറ്റി വണ്ടി കൊടുക്കൂലേ?
അതെ,
ആദ്യത്തെ അടിപൊളി നിസാൻ മൈക്ര ആയിക്കോട്ടല്ലേ, വെള്ള കളറ്.
ആ രണ്ടായിരത്തി പതിനെട്ട്
എങ്ങനെ മോളെ? പതിനഞ്ച് മോളിലോ പതിനെട്ട് മോളില്.
പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
ഇത് ആ ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
എം അത് എക്സ് എൽ.
ഓപ്ഷൻ വേണ്ടല്ലേ?
ആ
നല്ല അടിപൊളി മിനി കൂപ്പർ ലുക്കുള്ള വണ്ടില്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എൺപത്തി മൂവായിരം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കണ്ടല്ലേ?
ആ,
ഓണർഷിപ്പ് ഇതൊക്കെ ഉണ്ടോ?
Ownership single.
Single ownership അല്ലേ?
എന്നാ റീപ്ലേസ് വണ്ടിമ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
K L seven C P എഴുപത്തി മൂന്ന് അമ്പത്തഞ്ച് അല്ലേ?
ക്വാളിറ്റി വണ്ടി,
ക്വാളിറ്റി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ഗ്യാരണ്ടി, ടോട്ടൽ ലോസ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നല്ല ഗ്യാരണ്ടി കൊടുക്കും.
അതെ അതെ.
എറണാകുളം രജിസ്ട്രേഷൻ ആണ് അല്ലേ? ഓക്കെ. ടയറ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നവർ തന്നെയാണല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ടയറുണ്ട്.
ഉണ്ട്. ഓക്കെ. ഇത് A C power steering four door window വരുന്നുണ്ടല്ലേ?
ആ ഉണ്ട്. അതെ അതെ അതെ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി പതിനായിരം.
ചോദിക്കണ്ടാണേലും കുറച്ച് കൊടുക്കൂലേ?
അത് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോണൊക്കെ ഏകദേശം നമുക്ക് ആ ഫുൾ ലോണും കയറില്ല, നമുക്ക് ഏകദേശം ഒരു രണ്ടേ മുക്കാൽ ആ റേഞ്ചിലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഫുള്ളാ കയറുമോ? മാക്സിമം ചെയ്ത് കൊടുക്കാം. എന്നാലും ഒരു പത്ത് മുപ്പതിനായിരം മുടക്കിൽ വണ്ടി എടുക്കാം അല്ലേ?
ഇറക്കാം. അതെ അതെ.
പ്രൊഫൈൽ ഉഷാറായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലല്ല, ഇത് പെട്രോളാണ്.
പെട്രോൾ ആണ്. എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ
മൈലേജ് എന്തായാലും കിട്ടും. നല്ല ക്വാളിറ്റി വണ്ടി കൊടുക്കും.
കൊടുക്കാം.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു നിസാൻ മൈക്രോ അല്ലേ, ബ്ലൂ കളർ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാല് ഓപ്ഷൻ എക്സ് എൽ വരുന്നു.
എങ്ങനെ മോഡലുണ്ട്? ആ ഓ എക്സ് എൽ സെയിം ആണ്.
ആ Same option.
Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഇത് എഴുപത്തി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുൾ ടയറാ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര വന്നാല്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
നിലവിലുള്ളല്ലേ?
ആ
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. നല്ല അടിപൊളി വൃത്തിയിലല്ലേ?
ആ അതെ അതെ.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ഇതൊക്കെ നമ്മൾ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കുമോ?
എവിടേക്ക് വേണമെങ്കിലും കൊടുക്കാം.
കൊടുക്കാം.
ഇനി ആളിന്ത്യ കൊടുക്കാം.
ആൾക്കാരിലെ ആൾ India കൊടുക്കൂലേ? ആ അല്ലാത്ത. എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം.
രണ്ടേ നാപ്പത് ചോദിക്കുന്നുണ്ട്.
അതെ.
അതിൽ കുറെ ഉണ്ടാവൂലേ? ആ നോക്കണ്ടേ,
വലിയ മാറ്റമൊന്നും വരില്ല, ചെറിയ മാറ്റമൊക്കെ വരുത്താം നമുക്ക്.
കസ്റ്റമർ അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കും.
അതെ.
എന്നാ ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോണൊക്കെ ഏകദേശം രണ്ട് ലക്ഷം രൂപ ലോൺ കൊടുക്കാം. ഒരു പത്ത് നാൽപ്പത് രൂപ കൊണ്ട് മുടക്കിലിറക്കാം.
മുടക്കിൽ വണ്ടി ഇറക്കുക. ഇത് പെട്രോളാ?
അത് പെട്രോള് പെട്രോൾ വണ്ടി.
പെട്രോൾ തന്നെയാണ്. എന്നാലും പത്ത് പതിനാറ് ആ ലെവലിലെ മൈലേജും കിട്ടും.
ഓ അതെ. ഒക്കെ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള ഉണ്ടല്ലേ?
കേരള വണ്ടി.
എന്നാ അതേമാതിരി തന്നെ അൾട്ടോ എണ്ണൂറുണ്ടല്ലോ.
അൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പതിനഞ്ച്.
എങ്ങനെ മോഡലുണ്ട്? മോഡലുണ്ട്. ഇത് വി എക്സ് ഐയാ
ഇത് L X I.
L X I ആണല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് എൺപത്തഞ്ചിലാണോ. ആ
കിലോമീറ്റർ ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ
ഇതിന് റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ആ മാറിയേക്കും.
മാറിക്കണു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല അല്ല,
ഓക്കെ. ഇതിന് സർവീസ് ഉണ്ടോ?
സർവീസ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല, ഞാൻ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യാണ്ട് എടുക്കാം.
ഇല്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കാമല്ലേ? ഓക്കെ. എന്നാ എത്ര നമ്മൾ അൾട്ടണ്ണൂറിന് ചോദിക്കുന്ന ബ്ലൂ കളറ് ചോദിക്കുന്നുണ്ട്?
ഇത് ഒന്നേ എൺപത്. അതെ
നെഗോഷ്യബിൾ ആണ് ചെറിയ മട്ടത്തിൽ അല്ലേ?
അതെ. ചെങ്ങനെ
ഓക്കെ. ലോൺ എത്ര കയറുന്നാല്? ഇത് ഫുള്ളാ കയറുമോ?
ഫുൾ ലോണ്. ആ ഇത് മാക്സിമം ഫുൾ ലോൺ കയറും.
കയറല്ലേ? പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ല.
അതെ. അത് ഓരോ പാർട്ടിക്ക് അനുസരിച്ച് ഓരോ പാർട്ടിക്ക് അനുസരിച്ചാ കയറാം.
ഏകദേശം ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ? മാക്സിമം ചെയ്യാലല്ലേ?
ആ
ഒരു പത്ത് പതിനെട്ട് ആ ലെവലിലെ പെട്രോളും മൈലേജും കിട്ടും.
അത് കിട്ടും.
അതേമാതിരി തന്നെ വീണ്ടും ഒരു അൾട്ടണ്ണൂറ് അല്ലേ?
ആ
ഗ്രേ കളർ അല്ലേ?
അത് ഗ്രേ കളറ്.
എങ്ങനെ മോഡലുണ്ട്?
അത് രണ്ടായിരത്തി പതിനേഴ് ഉണ്ട്.
പതിമൂന്നോ പതിനേഴ് മോഡല് എൽ എക്സ് തന്നെ വരുന്നില്ലേ?
പതിനേഴ്. ആ ആ എൽ എക്സ് ഉണ്ട്.
ഇത് കിലോമീറ്റർ ഓടിയുണ്ട്?
അത് കിലോമീറ്റർ
ഒന്നിനുള്ളിലാ
തൊണ്ണൂറ്റി ചില ഓടിയുണ്ട്.
ഓടിക്കണ്ടല്ലേ?
ആ,
ഓണർഷിപ്പ് എത്ര? സിംഗിളാ?
Ownership second.
Second ownership അല്ലേ?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങൾ ഒരു ഡോർ റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ഡോറല്ലേ? ആ കമ്പനി തന്നെ മാറിയേക്കല്ലേ?
ആ, മാറിയാണ്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെ ആണ്.
ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ? അപ്പൊ ധൈര്യമായിട്ട് നോക്കി അറിയാനും കഴിയുമല്ലോ അല്ലേ?
ആ,
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
നല്ല വണ്ടി അല്ലേ?
അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം? എന്നാല്
രണ്ട് നാൽപ്പത്തഞ്ച്.
ചോദിക്കണ്ടാണ്, നെഗോഷ്യബിൾ ആയിട്ട് ചെയ്ത് കൊടുക്കുക. ലോണ് കാര്യങ്ങൾ എത്ര കയറും ഇപ്പോ?
ലോണൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. എന്തായാലും രണ്ട് റുപ്യേനെ മേപ്പടൊക്കെ മാക്സിമം കയറുമല്ലോ അല്ലേ?
മാക്സിമം ചെയ്ത് മാക്സിമം ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ? ഒരു മുപ്പതിനായിരം ചിലപ്പോ ഫുൾ ലോണൊക്കെ ആയിട്ട് വണ്ടി ഇറക്കാമല്ലേ?
ചെയ്ത് കൊടുക്കാം. ആ, ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി അല്ല അടിപൊളി റെഡ് കളർ ആൾട്ടോ അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മോളിലാണ്, എൽ എക്സ് ഐ ആണല്ലേ?
അതെ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നേ ചില്ലുണ്ട്.
ഓടിക്കണല്ലേ?
ആ,
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർ. അതെ.
കടുപ്പത്തിന് അടുത്ത് ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ,
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കും.
അതെ അതെ.
ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ,
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണാണെങ്കിൽ?
നമ്മളിത് ഏകദേശം ഒന്നേ മുപ്പത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അൾട്ടോ എത്ര? പന്ത്രണ്ടോ പതിനൊന്ന് മോളിൽ വണ്ടികൾ കൊടുക്കുക.
ഇല്ല, പതിനൊന്ന്. ആ,
അതിൽ നെഗോഷ്യബിൾ ആയ ആൾക്കാർ വന്ന് കുറച്ചും കൊടുക്കുക. ലോൺ കയറുമ്പോ
ലോൺ ലോണ് നമുക്ക് സെറ്റ് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. സേർട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ഒരു വന്നാൽ മാത്രം മതി.
ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ? ആൾ കേരള ആളിന്റെ ഒക്കെ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
എവിടേക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, എവിടേക്ക് വേണമെങ്കിലും. ഉം.
ഒരു പത്ത് പതിനെട്ട് എന്തായാലും മൈലേജും കിട്ടും അല്ലേ?
ആ കിട്ടും.
അതേമാതിരി തന്നെ നീല കളർ അൾട്ടോ അല്ലേ?
ആ, നീല.
എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പത്.
ഒമ്പത് മോളിലാണ് അല്ലേ?
ആ,
എത്ര പേപ്പർ ഉണ്ട് അപ്പോ?
ഇത് പുതിയ പേപ്പർ എടുത്തു, അഞ്ചു കൊല്ലം പേപ്പർ എടുത്തു.
അഞ്ചു വർഷം പേപ്പർ ഉണ്ട്. മുപ്പത് ഉണ്ടല്ലോ, ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടോ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ലാസ്റ്റ് വരെ ഉണ്ട്.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ,
എൽ എക്സ് ഐയിൽ വരുന്നത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര
എൽ എക്സ് ഐ. കിലോമീറ്റർ ഒക്കെ ഒന്ന് ഒന്നിന്റെ മേലുണ്ട്.
ഓടി ഗുണല്ലേ? എൽ എക്സ് ഐ ആണ്. റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, അതെ അതെ,
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? ഒരു ഫാമിലിക്ക് ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടില്ലേ?
കൊടുക്കാം.
ഓക്കെ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മളിത് ഏകദേശം നമ്മൾ ഒന്നേ പത്ത്.
ഒരു ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്.
അതെ.
ആ തെർച്ചിങ്ങനെ ഉറക്കുവാ
ഏ ചെറിയ പാർട്ടി പറ്റേ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
വരുന്നനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? നമ്മള് പിന്നെ കടുംപുറത്തം പിടിച്ചില്ല, ഒന്ന് കഴിഞ്ഞാൽ കുറച്ച് കൊടുക്കും.
ഇല്ല, കൊടുക്കാം.
ലോൺ കയറുമ്പോ സേർട്ടാക്കല്ലേ?
ലോണ് സെറ്റ് ഫിനാൻസ് കയറും, അത് വലിയൊരു ഇതില്ല, കയറുന്നുണ്ടാവും.
ആ കേരളം ഉണ്ടാവില്ല. ചെറിയ മട്ടത്തിൽ ഇവിടെ ചുറ്റുവട്ടത്തിലുള്ളവർക്ക് ചെയ്ത് കൊടുക്കാമല്ലേ?
ചെയ്ത് കൊടുക്കാം, ചെറിയ
ഒരു പത്ത് പതിനെട്ട് എന്തായാലും മൈലേജും കിട്ടും.
അത് കിട്ടും.
അടുത്ത വണ്ടി കിടിലം കിട്ടില്ല, റെഡ് കളറ്.
അതെ.
എങ്ങനെ മോളിലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
പതിനാറ് മോളിൽ കിട്ടാണത്.
അതെ.
ആ എ സി ബസ്സാരെങ്കിലും വരുന്ന വണ്ടില്ലേ?
എ സി പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ അല്ലേ.
ആ എല്ലാം പിന്നെ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ,
ചെറിയ ഫാമിലിക്ക് ചെറിയ കൈ കൊടുക്കാൻ പറ്റും.
ചെറിയ പൈസ കൊടുക്കാം.
ഇന്ന് എത്ര ഓടിക്കണെന്നാല്?
ഇത് എത്ര എഴുപത്തി ചില്ലാണ് ഓടിക്കോളൂ.
അത്ര ഓടിക്കുള്ളൂ. ഓണർഷിപ്പ് എത്രയാണ് വന്നാല്?
Ownership single.
Single ownership ആണ് നിലവിലുള്ളത്.
അതെ.
മുപ്പത്തൊന്ന് അറുപത്തൊന്നാണ് നമ്പർ വരുന്നില്ലേ? ആർ എക്സ് ടെൻ ഓപ്ഷൻ വരുന്നില്ലേ?
വേറെ
ഇതിപ്പോ റീപ്ലേസ് എന്നാല് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ.
സർവീസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാവുമല്ലോ അല്ലേ? ലോ കിലോമീറ്റർ വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലോ അല്ലേ?
സർവീസ് കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല, നോക്കി എടുത്ത് വരാം, ചെക്ക് ചെയ്തെടുക്കുക. അതെ.
ലോ കിലോമീറ്റർ ആയതുകൊണ്ട് നോക്കിയിട്ട് എടുക്കുക. എന്നാ എത്രയാണ് നമ്മൾ കിഡിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ രണ്ട് ലക്ഷം റുപ്യ
രണ്ട് ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതിലെന്തായാലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ അല്ലേ? ഫുള്ളാ കരുതുമോ?
മാക്സിമം ലോൺ, ഫുൾ ലോണല്ല, മാക്സിമം ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫുൾ ലോണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പാർട്ടി കിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ പ്രൊഫൈൽ റെഡി ആണെന്നാ മാക്സിമം ലോൺ ആണല്ലോ അല്ലേ? ചിലപ്പോ ഒരു പത്തിരുപതിനായിരം മുടക്കിലിറക്കാം. നല്ല പ്രൊഫൈലാണ് ഫുൾ ലോൺ കിട്ടുമല്ലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി ഇയോൺ അല്ലേ? Blue colour.
ഇത് ആ രണ്ടാ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി,
എങ്ങനെ മോഡലുണ്ട്? പതിമൂന്ന് മോഡല് അടിപൊളി ഇയോണല്ലേ? മലപ്പുറം വണ്ടി തന്നെയാണല്ലേ?
മലപ്പുറം.
ഇതേ ഓപ്ഷൻ വരുന്നുണ്ട് ഇറ
ഇത് ഓപ്ഷന് ഡിലൈറ്റ് പ്ലസാ.
ഡിലൈറ്റ് പ്ലസ് ആണല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ എൺപത്തി സംതിങ് എങ്ങാനോ.
എൺപത്തി സംതിങ് ആണ് നിലവിൽ ഓടിയിട്ടുണ്ടല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ചില ഓ അടിപൊളി സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
അതെ
ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടു. മിയ മിയ വണ്ടില്ലേ?
അതെ.
ഇത് ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
Ownership single.
Single ownership ആയിട്ടുള്ളൂ അല്ലേ? നല്ല വണ്ടി ചെറിയ കായ്ക്ക്.
അതെ.
എന്നാ എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ഇത് നമുക്ക് ഒന്നേ നാൽപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി ഇയോണ് ബ്ലൂ കളർ കൊടുക്കാം.
അതെ.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം അല്ലേ? നോക്കിയിട്ട് ചെയ്തോളൂ അല്ലേ?
ചെറിയ മാറ്റം എന്തെങ്കിലുമൊക്കെ വരുത്തി അത്രേ ഉള്ളൂ.
മാക്സിമം മുട്ടി നമ്മൾ വിലയിൽ പറഞ്ഞിട്ടില്ലേ?
അല്ല അതെ.
അതൊന്നാണ്. ലോൺ എത്ര കയറുന്നാല്
ലോണ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാം അല്ലേ? കസ്റ്റമർ വന്നോണ്ടല്ലേ?
അതെ.
ഓക്കെ. എന്നാ അതേപോലെ അല്ല അടിപൊളി എ സ്റ്റാർ അല്ലേ?
എ സ്റ്റാർ.
സിൽവർ കളർ അല്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഏ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മോഡലാണ്. കെ എൽ അൻപത്തി മൂന്ന്
അല്ല, അത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കേട്ടോ അത്.
പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ് അല്ലേ?
ആ
അൻപത്തിമൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
ആ
ഓക്കെ. ഇത് ഏതോ ഓപ്ഷൻ വരുന്നത് അറിയോ? വി എക്സ്
അത് L X I.
L X ആണ് അല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണം.
ഓടിക്കണോ?
ആ
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
Ownership second.
Replace എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
സീറ്റ് കാര്യങ്ങളെല്ലാം അടിപൊളിയാണല്ലേ?
ആ അതെ.
നല്ല വൃത്തിയുണ്ടല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മൾ ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും,
വലിയ മാറ്റമൊന്നുമില്ല, ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
മാറ്റം നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ? ലോൺ കയറില്ല ചുമ്മാ മാക്സിമം ചെയ്തും കൊടുക്കാം അല്ലേ?
ലോണ് കാര്യങ്ങളൊക്കെ കയറ്റി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എന്തായാലും ഒരു പത്ത് പതിനാറാം ലെവലിലെ മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ കേട്ടോ.
അടുത്ത തവണ നല്ല അടിപൊളി റിറ്റ്സിലെ, അതും സി എൻ ജി ഉള്ള വണ്ടിയില്ലേ?
അതെ. സി എൻ ജി
ആ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരണ്ടേ അല്ലേ?
അല്ല അല്ല, K T C N K T C.
extra കയറ്റിയാണല്ലേ? എന്നാ എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് റൈസർ.
പതിനഞ്ച് മോഡല് പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ
കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കൂലേ?
കേരള നമ്പറാക്കിയാണ്ട് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിൻ്റെ മേലുണ്ട്. ആ
ഓടിക്കണല്ലോ അല്ലേ? നല്ല വൃത്തിലുണ്ടല്ലേ?
നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
നല്ല കാണാനും ഇമ്പുണ്ട്. സിൽവർ കളറാണ്, എൽ എക്സ് I ആണ്, എല്ലാം വർക്കിംഗ് ആണല്ലേ?
സി എൻ ജി ഒക്കെ വർക്കിംഗ് ഒക്കെ വർക്കിങ്ങിലുണ്ട്. ആ
ഓക്കെ.
ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
ആ.
അല്ല, അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
അതെ.
എല്ലാം ചെയ്തോണ്ടല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കുന്ന റേറ്റ് എന്നല്ലേ?
നമ്മളിത് ഏകദേശം രണ്ട് തൊണ്ണൂറ് നമ്പറാക്കിയുണ്ട്.
കേരള നമ്പർ ആക്കിയിട്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി തൊണ്ണൂറായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും.
അതെ.
അത് പതിനഞ്ച് മോളിൽ പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ആ പരിപാടി ഒന്നും നല്ല വണ്ടില്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി.
എന്നാ ലോണൊക്കെ എത്ര കയറും പതിമ?
ലോണ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ?
ആ.
പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. ഓലെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ?
അതെ, അത്രേ ഉള്ളൂ. ലോണ് നമ്മൾ വേണ്ട മാതിരി നമ്മൾ ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ.
ഓല് വന്നാ മാത്രം മതില്ലേ?
ചെയ്ത് കൊടുക്കാം.
ആ, അതാണ്.
ഏഹ്
എന്നാ പെട്രോൾ സി എൻ ജി ആകുമ്പോ എത്ര മൈലേജ് കിട്ടും? അത്
സി എൻ ജി ആകുമ്പോൾ ഒരു ഇരുപതിന്റെ മേലെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് ഉണ്ട്.
എന്തായാലും ഉണ്ടാവും, കൺഫേം.
ഡീസൽ പോകേണ്ട മാതിരി പോവാൻ നമുക്കില്ലേ? അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ഡീസൽ
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി I twenty ആണല്ലോ ഫ്ലൂഡിക്ക്.
I twenty രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
എങ്ങനെ മോളുണ്ട്? പതിനൊന്ന് മോളിലാണ്.
ആ.
ആ, ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
ഓപ്ഷന് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ആ സ്പോർട്സ് ഓപ്ഷന്.
സ്പോർട്സാ? സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ.
അടിപൊളി അലവിലൊക്കെ ചെയ്തോണല്ലേ?
ആ.
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഉണ്ട്, ഒന്ന്.
ആ ലെവലിലും ഓടിക്കുന്നുണ്ട് അല്ലേ?
ആ.
ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
ആ.
റീപ്ലേസുകൾ എന്ത് ചെയ്യണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഏകദേശം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയില്ല.
ആ.
അലവിലടക്കം വരുന്ന വണ്ടി.
അതെ.
പതിനൊന്നാമത് പേപ്പർ ആയിട്ടില്ലല്ലോ അല്ലേ?
ഇതോ പേപ്പർ പേപ്പർ ആയില്ല, പേപ്പർ അടുത്ത വർഷം.
അടുത്ത കൊല്ലം ലാസ്റ്റിക്കല്ലേ വരുള്ളൂ.
ആ.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
നമ്മളിത് ചോദിക്കുന്നത് രണ്ട് ലക്ഷം റുപ്യ.
രണ്ട് ലക്ഷമാണ് വണ്ടിക്ക് ചോദിക്കേണ്ടത്. പതിനൊന്ന് മോഡല്ലേ?
പതിനൊന്ന്.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ലോണ് കയറുമ്പോ
ലോണ് ചെയ്ത് കൊടുക്കാം, അറേഞ്ച് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത്.
നോക്കല്ലേ? മാക്സിമം ആ ബാങ്കിന് കിട്ടുമല്ലോ അല്ലേ? ആൾക്കാർ വന്നാൽ മാത്രം മതി. ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ അതിന്റെ മേലെ
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും. നല്ല അടിപൊളിയായിട്ട് പോകാല്ലേ?
പോവാം.
അടുത്ത വണ്ടി നല്ല വൃത്തിയുള്ള സ്വിഫ്റ്റിലെ എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി,
പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
സ്വിഫ്റ്റ് വി ഡി I ഡീസൽ വണ്ടി.
വീട് ഡീസൽ വണ്ടി. കേരള ഇരുപത്തി ഇരുപത്തി ഒമ്പതാണല്ലേ?
ആ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് ഒന്നിന്റെ മേലുണ്ട്.
ഓടിക്കണോ?
ആ.
ഓണർഷിപ്പ് എത്രയാണോ?
Ownership second.
Wheel cup കിട്ടണം കൊടുക്കൂലേ?
Wheel cap polishing കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുള്ളൂ.
ചെയ്ത് ക്ലിയർ ആയിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കുള്ളൂ. ആ, വൃത്തിയാക്കി കൊടുക്കും.
ആ, ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
ആ.
എന്നാ റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല,
ഒരു പരിപാടിയില്ല. സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുള്ള ഉണ്ടല്ലേ?
ഒക്കെ ഉണ്ട്. ആ
ടയറ് കാര്യങ്ങൾ അതും ഉണ്ടല്ലേ?
ആ നമ്മളത് പോളിഷ് ചെയ്താണ് വൃത്തിയാക്കിയിട്ടേ കൊടുക്കുള്ളൂ കേട്ടോ പാർട്ടിക്ക്.
ചൊറുക്കായിട്ട് കൊടുക്കുള്ളൂ അല്ലേ?
ആ.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മളിത് ചോദിക്കണത് എന്താ വെച്ചാല് മൂന്നര ലക്ഷം റുപ്യ.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം വണ്ടിക്ക് ചോദിക്കണ്ട്.
അതെ,
നെഗോഷ്യബിൾ ആണെങ്കിൽ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറില്ലേ?
ലോണ് കാര്യങ്ങളൊക്കെ ലോൺ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, അത് ബാങ്കുകാരല്ലേ, നമ്മൾ ലോണുമായിട്ടുള്ള ബന്ധമല്ലേ.
മൂന്ന് റുപ്യ എന്തായാലും കയറൂലേ? ആ ആ അതെ അതെ. ബാങ്ക് ഓലെ പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കും.
നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
അവർക്ക് നമ്മൾ ഇതാക്കിയാണ്ട് കൊടുക്കും.
കൊടുക്കാലോ അല്ലേ?
അവർ
എന്തായാലും ഒരു പത്ത് പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടൂലേ?
അത് കിട്ടും, മൈലേജ് കിട്ടും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
എന്നാ അതേമാതിരി തന്നെ ബ്ലാക്ക് എഡിഷൻ ലിവ ആണല്ലോ.
ലിവ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് മോഡല് ലിവ അല്ലേ?
ആ
ഇത് ഓപ്ഷനായി ജി ഡിയാ?
ആ അതെ.
ജി ഡി ആണല്ലേ? ജി ഡി എസ് പി ഉണ്ടല്ലോ?
ഇല്ല, ജി ഡി.
ജി ഡി മാത്രമേ ഉള്ളൂ. അത് ഗുജറാത്ത് ആണല്ലേ?
ഗുജറാത്ത്.
നമ്പറാക്കിട്ട് കൊടുക്കും.
ഇവിടെ കേരള നമ്പർ ആക്കിയാണ്ട് കൊടുക്കും.
ഇനിയിപ്പോ എൻ ഒ സിയിലാണ് അങ്ങനെ കൊടുക്കുവോ?
എൻ ഒ സിയിൽ കൊടുക്കാം, കേരള നമ്പറാക്കി കൊടുക്കല്ലേ നല്ലത്.
ആ, എങ്ങനെ കൊടുക്കാമല്ലേ?
എങ്ങനെ വേണമെങ്കിലും കൊടുക്കും കൊടുക്കും കൊടുക്കും.
ആവശ്യക്കാരങ്ങനെ വരുന്ന മാക്സിമം ചെയ്ത് കൊടുക്കും. ഫുൾ ബ്ലാക്കിലാ
ഫുൾ ബ്ലാക്ക് പെയിന്റ് അടിച്ച വണ്ടി കേട്ടോ.
അടിച്ചോണ്ടാണല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയിൽ ചെയ്തു കൊണ്ടല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടതിന് ആ പരിപാടികളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല ഇല്ല.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second.
Second ownership അല്ലേ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം.
മൂന്ന് നാപ്പഞ്ച് ചോദിക്കണോ?
കേരള നമ്പറിൽ കേട്ടോ, നമ്പറാക്കിയിട്ട് ലോണ് ലോണും ചെയ്ത് കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് ലോൺ മാക്സിമം നോക്കിയിട്ട് കയറ്റി കൊടുക്കല്ലേ? പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യും കൊടുക്കാല്ലേ?
ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും, അത്രേ ഉള്ളൂ.
ഓല വന്നാൽ മതി. എന്നാ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും അത്യാവശ്യം ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടുന്നുണ്ട്. കംപ്ലൈന്റ് വരൂലല്ലേ? ചോട്ടി കൊടുത്ത് ഇങ്ങനെ പോയാ മതി.
കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കംപ്ലൈൻറ്റ് വണ്ടിയാണ്, വരൂല വരൂല നമുക്ക് പറയാൻ പറ്റൂല ഇപ്പോൾ.
ആ അതെ, toyota ന്റെ പിന്നെ നല്ലതി പോയാ മതിയല്ലോ അല്ലേ?
ആ അതെ, അത്രേ ഉള്ളൂ. ആ അത് മതി.
ഓക്കെ. എന്നാ അതേ മാർക്കാണ് ഡോയൽ ടോൺ കളർ വരുന്ന ലീവാണല്ലോ.
അതെ,
എങ്ങനെ മോളിലുണ്ട്?
അത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
പതിനെട്ട് മോളിലുണ്ടല്ലേ?
ആ
യു പി ആണല്ലേ? ഇതൊക്കെ കേരള നമ്പർ ആക്കി കൊടുക്കൂലേ?
ആ കേരള നമ്പറാക്കി കൊടുക്കാം.
ഓക്കെ. ഇത് ഓപ്ഷൻ വരുന്നാലേ
അത് V X D.
V X deo?
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ, ഫുൾ ഏറ്റവും ഫുള്ളോട് അല്ലേ?
ആ
ഇത് കിലോമീറ്റർ ഓടിക്കണെന്നാല് ഒന്നേകാലോ?
ഒന്നേകാല്. ആ
ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
നിലവിലുള്ളല്ലേ?
അപ്പൊ നമ്മൾ ഇവിടുത്തെ എൻ ഒ സി എടുത്ത വണ്ടി കേട്ടോ. അത് എൻ ഒ സിയിൽ സെക്കൻഡ് ഓണറാണ്.
എൻ ഒ സി എടുത്ത വണ്ടിയാണല്ലേ? ആ, അങ്ങനെയാണല്ലേ?
ആ
ഓക്കെ. എൻ ഒ സിയിലും കൊടുക്ക, ഇനി നമ്പർ ആക്കിയിട്ട് അങ്ങനെയും കൊടുക്ക, എങ്ങനെയും കൊടുക്കാല്ലേ?
ആ നമ്പറാക്കി കൊടുക്കാം. എൻ ഒ സിയിൽ നമ്മൾ എൻ ഒ സി നമ്മളെ പേർക്ക് എടുത്തു.
എടുത്തോണ്ട് പിന്നെ പറ്റൂലല്ലോ അല്ലേ?
ആ
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മളിവിടെ കേരള നമ്പറാക്കി ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ
അറകാ ലക്ഷം റുപ്യ കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
കൊടുക്കും.
ഇതൊക്കെ നമ്പർ ആയതിനു ശേഷം ലോണും കയറ്റി കൊടുക്കാം.
ലോണും കയറി കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാ.
നല്ല വൃത്തിയുള്ള ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലേ?
അതെ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതിനൊക്കെ ഇഷ്ടം ഉണ്ടാവുമല്ലോ അല്ലേ? എല്ലാം ഉള്ള വണ്ടി. എന്തായാലും ഒരു പത്തിരുപത് ലെവലിലെ മൈലേജും കിട്ടും.
അത് കിട്ടും.
അതേമാതിരി നല്ല അടിപൊളി I twenty ആണല്ലോ, എലൈറ്റ് I twenty.
Elite ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
എങ്ങനെ മോളിലുണ്ട്? പതിനഞ്ച് മോളില്.
ആ
ആസ്റ്റൺ ഓപ്ഷൻ വരുന്ന ഫുൾ ഓപ്ഷനോ?
ആസ്ട്ര.
ആസ്റ്റൺ അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് ഒന്നേ മുപ്പത്തി സംതിങ് ഓടിക്കണം.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് മൂന്നാട്ടത്. ആ
എന്നാ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ
പതിമൂന്നിലെത്താറ് നമ്പർ വരുന്നുണ്ടല്ലേ?
ആ
സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താ മതില്ലേ?
അതെ.
അപ്പൊ ദമ്മാവൂലേ?
ഉം.
ഏകദേശം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടില്ലേ?
അതെ, എല്ലാ ഓപ്ഷനും ഉണ്ടാവും അതില്.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടുന്നല്ലേ?
ഡീസലാകുമ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടൂല.
ഡീസൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ.
എന്നാ എത്ര നമ്മൾ ചോദിക്കണതാലേ?
ഇത് മൂന്ന് അറുപത്, സോറി നാല് അറുപത്.
നാല് ലക്ഷത്തി അറുപതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതിൽ വേണമെങ്കിൽ ആൾക്കാർ വന്നാൽ കുറച്ചും കൊടുക്കാം.
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം.
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോണും ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വന്നാൽ തെറ്റിപ്പോവില്ല, നമ്മൾ ഇരുത്തിയാണ്ട് മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം കമ്മിയാക്കി കൊടുക്കാം.
ആ അതാണ്, ആൾക്കാർ വന്നാൽ മതി, ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആ, എവിടെ വേണേലും ഡെലിവറി കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? എന്നാ അതേ മാർക്ക് തന്നെ നിസാൻ അല്ല ബലേനുള്ള maruthi ന്റെ
ഇത് രണ്ടായിരത്തി പതിനേഴ് സീറ്റ.
ആ സീറ്റാണ് ഓപ്ഷൻ വരുന്നത്.
അതെ, ഡീസൽ വണ്ടി കേട്ടോ.
എറണാകുളം രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ? ഡീസൽ വണ്ടിയാണ്. എൺപത്തൊന്ന് തൊണ്ണൂറ്റിനാല് നമ്പറും ഉണ്ട്. ഒരു ഗ്രേ കളർ ആണല്ലേ?
അതെ.
ബ്ലാക്ക് അല്ലല്ലോ, ഗ്രേ ആണല്ലേ?
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നേ മുപ്പത്തി സംതിങ് ഉണ്ട്. A to Z company service കേട്ടോ.
ഏ എല്ലാ ഇസ്റ്ററിലും ഉണ്ടല്ലേ?
ആ
ആൾക്കാർ ഷോറൂമിലേറെ വില കുറച്ച് കൊടുക്കും നമ്മളല്ലേ?
ആ ടയറ് കാര്യങ്ങളൊക്കെ പുതിയ ടയറെല്ലാം ഉണ്ട്,
കടുപ്പത്തൻ ടയറുണ്ട്, സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉണ്ട്. ആ,
ഓണർഷിപ്പ് തന്നെ സെക്കൻഡോ?
ഇത് ഓണർഷിപ്പ് സിംഗിള്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ,
എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്ന് എ ടു സെഡ് സർവീസാണ്.
ഒരു പരിപാടി ഇല്ല. നല്ല അടിപൊളി ഉണ്ടല്ലേ? കമ്പനി സ്റ്ററിലെ സർവീസെല്ലാം ഉണ്ടല്ലേ?
ആ, സർവീസിലുണ്ട്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ അഞ്ച് തൊണ്ണൂറ് ചോദ്യം.
ചോദിക്കണ്ട്. നെഗോഷ്യബിൾ ആയ റേറ്റ് ആയിക്കാരം. മാക്സിമം ലോണും കയറും.
ലോണൊക്കെ ചെയ്ത് കൊടുക്കാം, അറേഞ്ച് ചെയ്ത്. ആ, അങ്ങനെ അതൊക്കെ ഇറങ്ങാം.
എത്ര ലോൺ ഇറക്കും ഏകദേശം അറിയാലോ അല്ലേ? ഒരു അൻപതിനായിരം മുടക്കം ഇറങ്ങുമോ? അല്ല, അൻപതിനായിരം കൊണ്ട് വന്നാൽ ഞാൻ മാക്സിമം ലോൺ കയറ്റി കൊടുക്കാമല്ലോ അല്ലേ?
ആ, മാക്സിമം
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും ഇരുപതിന്റെ മേലക്കാണ്.
മൈലേജ് എന്തായാലും കിട്ടും. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ ചെയ്ത് അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി പെണ്ണുക്കണം.